നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ദൃശ്യങ്ങൾ കാണാം. ആ, ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെല്ലാം ഉണ്ട്. മാതാവിന്റെ ആ, മാതാവിന് ആ കിരീടം അദ്ദേഹം ആ ഭാര്യയും ചേർന്നിട്ട് ഇപ്പോൾ ആ മാതാവിന്റെ ആ ആ തിരുരൂപത്തിന് ആ കിരീടം വച്ച് സമർപ്പിക്കുകയാണ്. സ്വർണ്ണ കിരീടം വെച്ച് സമർപ്പിക്കുന്നു. എന്തായാലും ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്നാണ് സ്വർണ്ണ കിരീടം അണിയിച്ചത്. അതിനുശേഷം പ്രാർത്ഥിക്കുകയാണ് അവർ ചെയ്യുന്നത്. ആ ചടങ്ങുകളാണിപ്പോൾ കാണുന്നത്. ആ ഈ വിവാഹം നടക്കുന്ന മകൾ ഭാഗ്യയും ഭാഗ്യയും ഒപ്പം തന്നെ ഈ ചടങ്ങിന് ഈ ചടങ്ങിൽ സാക്ഷിയായി നിൽക്കുന്നുണ്ട്. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരും ഈ ചടങ്ങിന് പങ്കാളിയാവാൻ വന്നിട്ടുണ്ട്. ആ എന്തായാലും ഉം നേരത്തെ തന്നെ ലൂർദ് പള്ളിയിലെ തിരുനാളിനാണ് സുരേഷ് ഗോപി ഇവിടെ എത്തിയത്. കുറച്ചു നാളായിട്ട് തൃശ്ശൂരുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളിലും പൊതുവായി അദ്ദേഹം പങ്കെടുക്കാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ തന്നെ കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുഴുവനായി ഉണ്ടായിരുന്നു. ആ സമയത്ത് ലൂർദ് പള്ളി പെരുന്നാളിനൂടെ വന്ന സമയത്താണ് ഇത്തരത്തിലുള്ള നേർച്ചയെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. തുടർന്നാണ് മകളുടെ വിവാഹം ഇപ്പോൾ പതിനേഴാം തീയതി നടക്കണം, മറ്റന്നാൾ നടക്കുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഇവിടെ എത്തി ആ നേർച്ച ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാവുന്ന ചടങ്ങാണ്. പള്ളി കൈക്കാരന്മാരും വികാരിയും ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിന് സാക്ഷിയായി ഇവിടെയുണ്ട്. അദ്ദേഹം ഇപ്പോൾ കിരീടം സമർപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായി വന്നതിന് ശേഷമാണ് കിരീട സമർപ്പണം ചടങ്ങ് നടക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. പുറത്തു വന്നതിന് ശേഷം ആ
മാപ്ര ഒരു വിധത്തിൽ തള്ളിക്കൊണ്ടുവരികയായിരുന്നു നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനെ. നന്മ മരം സ്വർണ്ണ കിരീടം മാതാവിന് അണിയിക്കാൻ വന്നതാ പുള്ളി. രണ്ടു ദിവസം കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കാൻ വേണ്ടി പോവാണല്ലോ. ആ വിവാഹത്തിന്റെ ഭാഗമായി വലിയ വിവാദം ഉയർന്നു വന്നിട്ടുണ്ട്. പലരുടെയും മുഹൂർത്തം മാറ്റിവെച്ചു, സമയം മാറ്റിവെച്ച് പല കുടുംബങ്ങളുടെയും സ്വപ്നങ്ങളെ തല്ലി തകർത്ത്, അതുപോലെ തന്നെ ഭക്തിയുടെ ഭാഗമായി മറ്റു പല കർമ്മങ്ങളും മാറ്റിവെച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നു എന്ന കാരണത്താൽ മാത്രം ഒരുപാട് വിശ്വാസികളുടെ സ്വപ്നങ്ങളെ തല്ലി തകർത്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ വിവാഹം നടക്കാൻ വേണ്ടി പോകുന്നു, മകളുടെ വിവാഹം നടക്കാൻ വേണ്ടി പോകുന്നു എന്നത് വലിയ വിവാദമായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ വിവാഹത്തിന്റെ രണ്ടു ദിവസം മുന്നേ നന്മ മരം സുരേഷ് ഗോപി, എല്ലാ വിശ്വാസങ്ങളോടും മമതയുള്ള സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം അണിയിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിലിട്ടോ, തൃശ്ശൂരില് സ്വർണ്ണ കിരീടം, മാതാവിന് സ്വർണ്ണ കിരീടം അണിയിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. മാതാവിന് പോലും ആ കാര്യത്തിൽ ഒരു താല്പര്യമില്ല എന്നുള്ളതല്ലേ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്? അതല്ലേ സംഭവിച്ചത്?
സ്വർണ്ണ കിരീടം അണിയിച്ച് സുരേഷ് ഗോപി പിന്നിലേക്ക് മാറി നിൽക്കുന്നു. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നേന്നായിരുന്നു, പക്ഷെ ഇപ്പൊ സ്പോട്ടിലാണ്. ഉടനെ പണി കിട്ടുകയാണ്. മാപ്ര തള്ളിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ സുരേഷ് ഗോപി അണിയിച്ച സ്വർണ്ണ കിരീടം മാതാവിന്റെ തലയിൽ നിന്ന് താഴെ വീണ് ഉടഞ്ഞു പോവാണ്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? മാതാവിന് താല്പര്യമില്ല. വിശ്വാസികളെ അങ്ങനെ തന്നെ മനസ്സിലാക്കിക്കോളൂ. വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ മനസ്സിലാക്കിക്കോളൂ. മാതാവിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി അണിയിച്ച സ്വർണ്ണ കിരീടം താഴെ വീണ് ഉടഞ്ഞുപോയത് എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെ വിശ്വാസത്തിന് എന്തോ കുഴപ്പമുണ്ട്. എന്ത് തന്നെയായാലും സുരേഷ് ഗോപിയും ബി ജെ പിയും ഉഡായിപ്പാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വല്ല തർക്കമുണ്ടോ? അവർക്ക് ഈ മാതാവിനോട്, ക്രിസ്തുമത വിശ്വാസികളോട് എന്തെങ്കിലും താല്പര്യമുള്ളതിന്റെ പുറത്താണോ ഇങ്ങനെ ചെയ്തത്? അല്ല. അത് സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചൊരു ധാരണയുമില്ലാത്തവരെ പറയൂ ഇവർ വലിയ വിശ്വാസത്തിന്റെ ഭാഗമായി, വലിയ സ്നേഹത്തിന്റെ ഭാഗമായിട്ടൊക്കെ വന്നതാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് ക്രിസ്ത്യൻ ദേവാലയങ്ങളെയാണ് കഴിഞ്ഞ മണിപ്പൂർ കലാപത്തിനിടയിൽ സംഘപരിവാർ ക്രിമിനലുകൾ തകർത്തു കളഞ്ഞത് എന്ന ബോധ്യമുണ്ടാവണം. കേരളം വിട്ടുകഴിഞ്ഞാൽ കർണാടകയിൽ, മണിപ്പൂരിൽ, മിസോറാമിൽ, തെലങ്കാനയിൽ, ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യൻ ബെൽറ്റുകളിൽ, സംഘപരിവാറിന് സ്വാധീനമുള്ളിടങ്ങളിൽ എത്ര ക്രിസ്ത്യൻ ദേവാലയങ്ങളെയാണ് സംഘപരിവാറുകാർ തകർത്തു കളഞ്ഞത്? എത്ര ക്രിസ്ത്യൻ പുരോഹിതന്മാർക്കു നേരെയാണ് സംഘപരിവാറിന്റെ കടന്നാക്രമണം ഉണ്ടായിട്ടുള്ളത്? മറക്കാൻ പറ്റുമോ ഫാദർ സ്റ്റാൻ സ്വാമിയെ? എങ്ങനെയാണ് സംഘപരിവാർ ഫാദർ സ്റ്റാൻ സ്വാമിയെ കൈകാര്യം ചെയ്തത്? മറക്കാൻ കഴിയുമോ ഗ്രഹാം സ്റ്റെയിൻസിനെയും ഗ്രഹാം സ്റ്റെയിൻസിന്റെ കുടുംബത്തെയും? എങ്ങനെയാണ് സംഘപരിവാറുകാർ ആ കുടുംബത്തെ തകർത്തു കളഞ്ഞത്, ഇല്ലാതാക്കിയത്? മറക്കാൻ പറ്റുമോ നമുക്ക്? ക്രിസ്ത്യൻ മിഷണറിമാരെ തങ്ങളുടെ ആഭ്യന്തര ശത്രുക്കളിൽ ഒന്നാമതായിട്ട് എണ്ണിയവരാണ് സംഘപരിവാറുകാർ എന്ന ബോധ്യമുണ്ടാവണം. മനസ്സിലായോ? എന്നിട്ടിപ്പോ സുരേഷ് ഗോപി ഇതുപോലെ കോപ്രായം കാണിക്കാൻ ഇറങ്ങിയാൽ, നാല് വോട്ടിനു വേണ്ടി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ഇറങ്ങിയാൽ മാതാവിന് സഹിക്കുവോ? മാതാവ് അത് അംഗീകരിച്ചു കൊടുക്കുവോ? ഒരിക്കലുമില്ല എന്നതാണ്. അതാണ് നമ്മൾ ഈ കണ്ടത് എന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിനെ അങ്ങനെയേ കാണാൻ കഴിയൂ, അത്രയേ ഉള്ളൂ.
അവസരം കിട്ടുമ്പോഴൊക്കെ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട മനുഷ്യർക്കു നേരെ വാളോങ്ങുന്നവർ, അവരാക്രമിക്കുന്നവർ, അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ ഇപ്പോ വന്നിട്ട് ഇതുപോലെ ഉടായിപ്പ് കാണിച്ചാൽ അത് മാതാവ് അംഗീകരിക്കുന്നാണോ? ദൈവം അത് ഇഷ്ടപ്പെടുന്നാണോ? ഒരിക്കലും ഇല്ല എന്നത് തന്നെയാണ്. മനസ്സിലായോ? അതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി അണിയിച്ച സ്വർണ്ണ കിരീടം നിലത്തുടഞ്ഞ് വീണുപോയത് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരു കാര്യം സുരേഷ് ഗോപിയോടും സുരേഷ് ഗോപിയെ പിന്തുണക്കുന്നവരോടും പറയാം, ഇതുപോലെ ഉടായിപ്പ് കാണിച്ചാലൊന്നും കേരളത്തിൽ സുരേഷ് ഗോപി രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല എന്നത് തന്നെയാണ്, ബി ജെ പി രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല എന്നത് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അബു അരീക്കോട്.